കദളി അല്ലയോ?
ആഫ്രിക്കൻ കദളി
ആ ആ ആ ഇതിപ്പോ നമ്മുടെ ഇവിടെ വെള്ളത്തിന് വേണ്ടി വെള്ളം എടുക്കാൻ വേണ്ടി എടുത്ത കുളമല്ലേ?
വെള്ളത്തിന് വേണ്ടിയിട്ടതാണ്.
ഇതിന്റെ പ്രത്യേകത എന്താ?
ഇതിൻ്റെ പ്രത്യേകത, പഴം നമ്മൾ കടക്കാർക്ക് ഒരു തവണ കൊടുക്കാം, അവർ വാങ്ങും.
ആ ആ അതെന്താ?
അറിയാത്തവരാണെങ്കിൽ. അറിയാവുന്നവരാണെങ്കിൽ മേടിക്കില്ല. മേടിക്കാത്തതിൻ്റെ കാര്യം എന്ന് പറഞ്ഞാൽ ഇത് പഴുത്ത് നല്ലതുപോലെ പഴുത്ത് കഴിഞ്ഞാൽ പഴം മൊത്തം ഇരുന്ന് വീഴും. ഫുള്ള് പഴം ഇരുന്ന് വീഴും.
ഓ അത് ശരി.
നമ്മളെ കദളി ഇരുന്ന് വീഴില്ല, നമ്മളെ നാടൻ കദളി ഇരുന്ന് വീഴില്ല, പക്ഷേ ഇത് ഇരുന്ന് വീഴും.
ആ ആ ഇരുന്ന് വീഴത്തില്ല. ആ ആ ആ
പക്ഷേ പഴങ്ങളുടെ ടേസ്റ്റ് ഇത് തന്നെയാണ്. പഴ പിന്നെ നല്ലതെന്ന് പറഞ്ഞാൽ ഒരു പുളിപ്പും മധുരവും ചേർന്ന്.
ഗംഭീര ടേസ്റ്റാല്ലേ? ആ
ചില സ്ഥലത്ത് തൃശ്ശൂർ സൈഡിലൊക്കെ പറയുന്നത് കന്നാറാക്കാർ ഇതിൻ്റെ ടിഷ്യൂ ഇറക്കി കൊടുക്കുന്നുണ്ട്.
ആ
അതിൽ മേടിച്ച് വെച്ചവർ പറയണമെന്ന് പറഞ്ഞാൽ ഇത് പറങ്കിയാങ്ങര ടേസ്റ്റ് എന്നാണ്.
അത് ശരി. നമ്മുടെ പറങ്ങാൻ പഴം കഴിക്കുന്നതിന്റെ പഴം കഴിക്കുന്ന ടേസ്റ്റാണ്.
ഏഹ് പറങ്ങ പഴം കഴിക്കുന്നതിൻ്റെ ടേസ്റ്റ് എന്നാണ്.
ആ
പക്ഷേ ഇതിന് ഒരു മധുരവും ഉണ്ട്, ഒരു പുളിപ്പും ഒക്കെ ഉണ്ട്.
ആ
അങ്ങനെയുള്ളൊരു വേറെ ഇതാണ്. മറ്റുള്ള വാഴ നാല് സൈഡല്ലേ അല്ലേ, ഇത് രണ്ട് സൈഡ്.
ആ രണ്ട് സൈഡില്.
ആ ഇതിൻ്റെ കൊലകൾ വരുന്നതും പോളയുടെ ഇടയ്ക്കുന്നാണ്.
ഓ അത് ശരി. ആ ഹാ ഹാ ഇവിടെ
ആ അപ്പോൾ ഒരു കൊല ഒരു കൊല നമ്മളെ ഈ സെൻറ്റർ, ബാക്കി പോളയുടെ ഇടയ്ക്കുന്ന് വരും.
ആ അല്ല ഇവിടെ നേരത്തെ ഇത് ഇത്.
അവിടെ അവിടെ നിന്നൊക്കെ തിരിയും, വാഴകൾ തിരിയും അത്.